Welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. കുറേ ആയി ഞാൻ ലെങ്തി വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഒന്ന് മീറ്റ് ചെയ്യാൻ പോവാണ്. കുറേ ആയിട്ട് നമ്മളിപ്പോൾ ഒന്ന് മീറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നപ്പം നമുക്ക് അതിനുള്ളൊരു സാഹചര്യം വന്നിട്ടില്ലായിരുന്നു. അപ്പം ഇന്നാണ് എല്ലാവർക്കും ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടിയും പോവാട്ടോ. അപ്പം ഫസ്റ്റ് നമ്മൾ കഫേയിലേക്കാണ് പോകുന്നത്. അത് ഏത് കഫേയാണ് എവിടെയാണെന്നൊന്നും നമുക്കറിയില്ല. ആദ്യം നമുക്ക് എല്ലാവർക്കും ഒന്ന് മീറ്റ് ചെയ്തിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടിമേലാട്ടോ പോണേ, ഞാനും അനിയത്തിയും ബൈക്കുമേലാണ് പോകുന്നത്.
അപ്പം ഞങ്ങളും അതേപോലെ ഞാനും നിതാട്ടിയും എൻ്റെ വേറെ രണ്ട് കസിൻസുകളും നമ്മൾ ഒരുമിച്ചാണ് പോയത്. അപ്പം ഇവിടെ എവിടെയോ നമ്മൾ വേറെ രണ്ട് കസിൻസുകളും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. നമ്മൾ എല്ലാവരും ഒരു സ്ഥലത്താണ് എത്താമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നാണ് തീരുമാനിക്കുന്നത് ഏത് കഫേയിലേക്കാണ് ഫസ്റ്റ് പോകേണ്ടതെന്ന്. അപ്പോൾ നമ്മളൊരു കഫേ പേര് പറഞ്ഞു, ആ കഫേയിലേക്ക് പോവാട്ടോ. ഞങ്ങൾ ഈ കഫേയിലെത്തിയപ്പോൾ അവിടെ എന്തോ വർക്ക് നടക്കുകയാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് അവിടെ അടച്ചതാട്ടോ.
ഗൈസ്, ഞങ്ങൾ പിന്നെ ശശിയായി. ഞങ്ങൾ പോകുന്നിടത്ത് ഫുള്ള് പൂട്ടലാണ്. ഗൈസ്, ഞങ്ങളിപ്പോ കഫേയിൽ വന്നിട്ട് കുറേ നേരം ചുറ്റി ചുറ്റി നടക്കുന്നത്, ഒരു കഫേ തുറന്നിട്ടില്ല. ലാസ്റ്റ് ഇപ്പൊ പിന്നെ ബീച്ചായിട്ടുള്ള ഒരു കഫേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്കിലും ഓപ്പൺ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് കഫേയിൽ എത്തിയിട്ട് ബാക്കി കാണാം. ബൈ. ഗൈസ്, നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി ഗൈസ്. ആ വിസ്മയ വാ, കേറിക്കോ. ബസ് നമ്മളാണ് ഉണ്ണിയേട്ട ഫസ്റ്റ് അല്ലല്ലേ, ഓൾറെഡി ഇവിടെ ഒരു വാവ്.
അപ്പം നമ്മളാരും ഈ ഒരു കഫേയിലേക്ക് വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ബീച്ച് സൈഡായിട്ടാണ്, നല്ല അടിപൊളിയായിരുന്നു. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടും. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടുന്ന് കാണാനൊക്കെ.
നമ്മൾ ഈ സമയത്ത് വന്നേ നന്നായി. ഗൈസ്, അങ്ങനെ അവരെത്തി ഗൈസ്. അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി എത്തി. പിന്നെ ഗൈസ് ഒരു ഫുഡൊക്കെ ഓർഡർ ചെയ്യുകയാണ്. എടുത്തരാം എടുത്തരാം.
നമ്മൾ പാസ്തയും ലോഡഡ് ഫ്രൈസും അതേപോലെ തന്നെ മൊജിറ്റോ ആയിട്ട് ഓർഡർ ചെയ്തത്.
നമ്മുടെ മൊജിറ്റോ ലോഡഡ് ഫ്രൈസും കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ പാസ്ത എത്തിയത്. സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു പാസ്ത ഇതേപോലെ ലോഡഡ് ഫ്രൈസൊക്കെ. അപ്പോൾ കഫേന്ന് ഫസ്റ്റ് ടൈം ആയിരുന്നു ഞാൻ ഫുഡ് കഴിച്ചത്. അപ്പം എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റ് നല്ലോണം ഇഷ്ടപ്പെട്ടു.
അവളൊക്കെ ഫുഡ് കഴിച്ച് മന്ദഗതിയിലാണ്. വയറ് നിറഞ്ഞില്ല എല്ലാവർക്കും? വയറ് നിറഞ്ഞു ചിറ്റാട്ടി, വയറ് നിറഞ്ഞു. നമ്മളിതാ കഫേ കഴിഞ്ഞു. ഇനി അടുത്ത എങ്ങോട്ടാ പോകുന്നതിനുള്ള ചർച്ചയിലാട്ടോ നമ്മള്. ഹലോ ഗായ്സ്, ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് പ്ലാനറ്റോറിയത്തിലേക്കാട്ടോ. അപ്പോൾ പ്ലാനറ്റോറിയത്തേക്ക് നമുക്ക് ഇതിൽ ഷോർട്ട് കട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വഴിക്കാണ് പോകുന്നത്. നമ്മളങ്ങനെ കുറേ കറങ്ങി തിരിഞ്ഞ് വഴിയൊക്കെ നമുക്ക് തെറ്റിപ്പോയി. ഒരു റോഡ് പണിയൊക്കെ നടക്കുന്ന അത് കൂടിയൊക്കെ നമ്മൾ ചെന്ന് പെട്ടത്. ലാസ്റ്റ് നമ്മളങ്ങനെ കറങ്ങി എത്തുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് മണി കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എന്തായാലും ഫുഡ് കഴിക്കാമെന്നാണ് പറഞ്ഞത്. എല്ലാവരും പറഞ്ഞു നമുക്ക് ചോറ് ഐറ്റംസ് ഒന്നും വേണ്ട പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു നല്ല ലോഡഡ് ഫ്രൈസ് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ തന്നെ നമ്മൾ പിന്നെ നമ്മൾ അശോകപുരമുള്ള നമ്മുടെ ബൈസിക്കിൾ അഷ്റഖൻ്റെ പീടിയിലേക്ക് നമ്മൾ എത്തിട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ അതാ നല്ല കിടുക്കാച്ചി മഴ, നല്ല പെരും മഴ. നമ്മൾ വരുന്ന സമയത്ത് വെയിലായതുകൊണ്ട് തന്നെ ആരും റെയിൻകോട്ടും കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ മഴേൻ്റെ ചോർച്ച നോക്കി നമ്മൾ പിന്നെ അടുത്തത് പോയത് നമ്മൾ പ്ലാനറ്റോറിയത്തേക്കാണ്.
നമ്മൾ പ്ലാനറ്റോറിയത്ത് എത്തിട്ടോ. പ്ലാനറ്റോറിയം. അപ്പം നമുക്ക് അതിൻ്റെ അകത്തേക്ക്. ഞാനില്ലേ പ്ലാനറ്റോറിയത്തിൽ വന്നിട്ട് കുറേ കൊല്ലങ്ങളായിട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടേക്ക് ടൂറിന് കൊണ്ടുവന്നതാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ അപ്പോഴാട്ടോ പോകുന്നത്. അപ്പം നമുക്കൊന്നും കൂടി ഇതിൻ്റെ അകത്തേക്ക് കയറാം.
കളിക്കാ കളിക്കാ.
ഇവിടെ സ്കൂളിലത്തെ കുട്ടികളാണ് കൂടുതലായിട്ടും ഇപ്പം വന്നിട്ടുള്ളത്.
കൊരങ്ങനെ പൂമാനിട്ട ഇങ്ങോട്ട് വരും മക്കൾ.
ഇവരെല്ലാരും എടുക്ക്.
നിങ്ങൾ ഈ ഒരു കാണുന്നത് റീൽ എടുക്കൽ അപാരത കേട്ടോ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടെടുക്കുന്നത്. പിന്നെ നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ ഇവിടുന്ന് എടുത്തു. നല്ല വൈബായിരുന്നു കേട്ടോ പ്ലാനറ്റോറിയത്ത് വന്നപ്പോഴും.
സൈബുനെ കൊണ്ടുവന്നില്ലായിരുന്നു.
ഇതെന്താ ചിഞ്ചുത്താങ്കറിയോ? ഇത് ഫുള്ള് ആണി കേട്ടോ ഗൈസ്. ഈശ്വരത് എടുത്ത പക്ഷെ വേദനയില്ല. ഞാൻ അതിൽപ്പെട്ട്. Babies world. ഇറങ്ങ ഇറങ്ങ ഇറങ്ങൂ ഗൈസ്, വരൂ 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 ബേഗി.
ഞാൻ എടുക്ക, ഈ അപ്പുറം പോയിട്ട്.
വാവ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമ്മൾ പ്ലാനറ്റോറിയം ഒരുവിധമൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ട് ഫുള്ളാണ് കണ്ടോ, അവിടെ പോയി ഇവിടെയൊക്കെ ഫുള്ളാണ്. എനിക്ക് മാത്രം ഇരിക്കാനും ഞാനില്ല, ബാക്കി എല്ലാവർക്കും ഉണ്ട്.
അങ്ങനെ ലാസ്റ്റ് ഫിദത്താതാക്ക് ഊഞ്ഞാല കിട്ടി ഗായ്സ്. ഫിദ ഉല്ലസിക്കുകയാണ് ഊഞ്ഞാലമ. ലല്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 ല മഞ്ചാടി.
നമ്മുടെ കസിൻസ് എല്ലാവരും ഉള്ള നമ്മുടെ ഇന്നത്തെ ഈ ഒരു മീറ്റപ്പ് ഇവിടെ കഴിയുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.